felkit പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് ബാറ്ററികളെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ബാറ്ററികൾ. ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പല ടൈപ്പ് ബാറ്ററികൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ബാറ്ററികളുടെ പ്രാഥമികമായ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ബാറ്ററി, അതുപോലെ തന്നെ സെല്ല്. ഈ രണ്ട് വാക്കുകളും നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നതാണ്. ഈ പാക്കറ്റിൽ ഇവിടെ കാണാം മൈക്രോ ലിത്യം സെൽ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിലിവിടെ ബാറ്ററി എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഇവിടെയും ബാറ്ററി എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് സാധാരണഗതിയിൽ സെല്ല് എന്ന് പറയുന്നത് ചാർജ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു കറണ്ട് രാസപ്രവർത്തനത്തിലൂടെ ഒരു കറണ്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരൊറ്റ യൂണിറ്റ്, അതിനാണ് സെല്ലെന്ന് പറയുക. അപ്പൊ ഈ ബാറ്ററി, നമ്മളിതിന് ബാറ്ററി എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊരു സെല്ലാണ്. ഇതിൻ്റെ ഉള്ളിൽ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്കിവിടെ പ്ലസ് മൈനസ് എന്നിങ്ങനെ രണ്ട് പോയിന്റുകളിലായിട്ട് നമുക്ക് വോൾട്ടേജ് ലഭിച്ചുകൊണ്ടിരിക്കും. ഇത് ഒരു സെല്ലാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ നമ്മളിത് രണ്ടെണ്ണം സീരീസ് ആയിട്ടോ അല്ലെങ്കിൽ പാരലലായിട്ടോ അറേഞ്ച് ചെയ്ത് വ്യത്യസ്ത വോൾട്ടേജുകൾ അല്ലെങ്കിൽ വ്യത്യസ്ത കറണ്ടുകൾ നിർമ്മിച്ചെടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിനെ ബാറ്ററി എന്ന് പറയാം. ലളിതമായി പറഞ്ഞാൽ ഒരൊറ്റ യൂണിറ്റ് ആണെങ്കിൽ അത് സെല്ലാണ്, ഒന്നിലധികം യൂണിറ്റുകൾ ചേർന്നതാണെങ്കിൽ അത് ബാറ്ററിയാണ്. ഇതിനെ ബാറ്ററി എന്ന് പറയാം. കാരണം ഇതിൽ ഇത് ഒൻപത് വോൾട്ട് വരുന്നതാണ്. ഇതിൽ വരുന്നത് നാലോളം ബാറ്ററികൾ കൂടി ചേർന്നിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് നാലോളം സെല്ലുകൾ കൂടിയിട്ടാണ് ഈ ഒരു ബാറ്ററി നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ബാറ്ററിയാണ്. ഈ കാണുന്നതെല്ലാം, ഈ ഒറ്റ യൂണിറ്റ് ആയിട്ട് കാണുന്നതെല്ലാം സെല്ലാണ്. ഇനി എന്താണ് ഈ ഓരോന്നും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഇനി നമ്മളിവിടെ രണ്ട് തരം ബാറ്ററികൾ, എ എ ബാറ്ററിയും ട്രിപ്പിൾ എ ബാറ്ററിയും, ഈ രണ്ട് ബാറ്ററികൾ തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവയുടെ പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇവയുടെ സൈസ് തന്നെയാണ്. ഈ ട്രിപ്പിൾ എ ബാറ്ററി ആണെങ്കിൽ കുറച്ചുകൂടെ ചെറുതാകും, ഡബിൾ എ ബാറ്ററി ആണെങ്കിൽ ഇച്ചിരി വലുതാകും. അതാണ് ഇതിന്റെ പ്രധാന വ്യത്യാസങ്ങൾ. പൊതുവെ കനം കുറഞ്ഞ, വളരെ കനം കുറഞ്ഞ ഡിവൈസുകളിൽ, റിമോട്ടുകൾ, അത്തരം ഉപകരണത്തിലാണ് ഈ ട്രിപ്പിൾ എ ബാറ്ററികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ക്ലോക്ക് പോലത്തെ ഉപകരണങ്ങളിലാണ് ഡബിൾ എ ബാറ്ററികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. വലിപ്പം കുറയുന്നതോടൊപ്പം തന്നെ ഇതിന്റെ കറണ്ട് കപ്പാസിറ്റിയിലും മാറ്റം വരും. കാരണം ഇതിന് കൂടുതൽ കറണ്ട് ക്യാരി ചെയ്യാൻ പറ്റും, കൂടുതൽ കപ്പാസിറ്റി, ചാർജ് കപ്പാസിറ്റി ഇതിനുണ്ടായിരിക്കും. എന്നാൽ ട്രിപ്പിൾ എക്ക് പൊതുവെ ചാർജിങ് കപ്പാസിറ്റി കുറച്ച് കുറവായിരിക്കാം. എന്നാൽ വോൾട്ടേജ് എല്ലാം സെയിം ആണ്. നമ്മൾ ഡബിൾ എ എടുത്തു കഴിഞ്ഞാലും ട്രിപ്പിൾ എ എടുത്തു കഴിഞ്ഞാലും ഇത്തരത്തിൽ റീചാർജ് ചെയ്യാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ പ്രൈമറി സെൽ എന്ന് പറയുന്ന ഒറ്റത്തവണ ഉപയോഗിച്ച് ആ ചാർജ് കഴിഞ്ഞാൽ ഒഴിവാക്കുന്ന തരത്തിലുള്ള ഈ ബാറ്ററികളുടെ വോൾട്ടേജ് എല്ലാം സെയിം ആയിരിക്കും. ഇവയ്ക്ക് എല്ലാത്തിനും വരുന്ന വോൾട്ടേജ് ഒന്നേ പോയിന്റ് അഞ്ച് തന്നെയാണ്. ഇനി ഇവക്ക് ഇവയുടെ കറണ്ട് കപ്പാസിറ്റി എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ബാറ്ററിയുടെ കറണ്ട് കപ്പാസിറ്റി ഇത് ഏത് തരം ബാറ്ററിയാണ് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും നൽകിയിട്ടുണ്ടാവുക. ഈ ബാറ്ററിയുടെ കപ്പാസിറ്റി എപ്പോഴും സൂചിപ്പിക്കുന്നത് എം എ എച്ചിലായിരിക്കും, milli ampere per hour. A എച്ചിൽ പറയാം. എന്നാൽ ബാറ്ററി വളരെ ചെറുതായതുകൊണ്ട് തന്നെ അതിന് എം എ എച്ചിലാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ടൈപ്പ് ബാറ്ററികളും അതിൽ എത്രയാണ് അതിൻ്റെ ചാർജ് എന്ന് നോക്കാം. സാധാരണ കാണുന്നൊരു ബാറ്ററിയാണ് സിങ്ക് കാർബൺ എന്ന് പറയുന്നത്. സിങ്ക് കാർബൺ ബാറ്ററികൾ. ഇത്തരം ബാറ്ററികൾ നാനൂറ് എം എ എച്ച് മുതൽ തൊള്ളായിരം എം എ എച്ച് വരെയൊക്കെയാണ് ഇവയുടെ കറണ്ട് കപ്പാസിറ്റി. അപ്പോൾ ഏറ്റവും ലോക്കൽ ബാറ്ററികളൊക്കെ ചെറിയ വിലക്ക് കിട്ടുന്ന അഞ്ച് രൂപക്കും ആറ് രൂപക്കും കിട്ടുന്ന ചെറിയ ബാറ്ററികളൊക്കെയാണ് ഇത്തരത്തിൽ വരുന്നത്. മറ്റൊരു ടൈപ്പ് ബാറ്ററിയാണ് ആൽക്കലൈൻ എ എ ബാറ്ററികൾ. അത്തരം ബാറ്ററികൾക്ക് ആയിരത്തി എഴുന്നൂറ് എം എ എച്ച് മുതൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് എം എ എച്ച് വരെയുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കും. അത് കുറച്ചുകൂടെ കൂടുതൽ ബാക്കപ്പ് കിട്ടുമെന്നർത്ഥം. മറ്റൊന്ന് നിക്കൽ മെറ്റൽ ഹൈഡ്രേറ്റ് ബാറ്ററിയാണ്. ഇത് റീചാർജ് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് വേറെ ഒരു ഭാഗത്തായിട്ട് വിശദമായിട്ട് പറയാം. നിക്കൽ മെറ്റൽ ഹൈഡ്രേറ്റുകളൊക്കെ റീചാർജ് ചെയ്യാൻ പറ്റും, അത് സെക്കൻഡറി സെല്ലാണ്. മറ്റൊന്ന് lithium A A battery, lithium iron അല്ല, ലിത്തിയം ബാറ്ററി എന്ന് പറയുന്നത് റീചാർജ് ചെയ്യാൻ പറ്റാത്ത ബാറ്ററിയാണ്, പ്രൈമറി സെല്ലാണ്. ഈ ബാറ്ററികൾക്ക് രണ്ടായിരത്തി എഴുന്നൂറ് മുതൽക്ക് മൂവായിരത്തി നാനൂറ് എം എ എച്ച് വരെ, അതായത് രണ്ടേ പോയിന്റ് ഏഴ് എ എച്ച് മുതൽ മൂന്നേ പോയിന്റ് നാല് എ എച്ച് വരെ കറണ്ട് ചാർജ് സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇത്രയും കൂടുതൽ കറണ്ട് ചാർജ് ചാർജ് സ്റ്റോർ ചെയ്യാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ അതിന്റെ വിലയും കൂടുതലായിരിക്കും. അത് ഇപ്പൊ നമുക്ക് ഒരുപാട് ബാക്കപ്പ് തരുന്ന പല സാധനങ്ങൾ, ഇപ്പോൾ ചില ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റുകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ബാറ്ററികളെയാണ് ലിത്തിയം ബാറ്ററി എന്ന് പറയുന്നത്. ഇനി ഇത് കൂടാതെ തന്നെ ഓരോ കമ്പനിയും അവരുടെ ബാറ്ററികൾക്ക് അനുസരിച്ച് പലതരത്തിലുള്ള കപ്പാസിറ്റിയാണ് കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും ചില ബാറ്ററികൾ ഇപ്പോൾ ഇപ്പോൾ ഇത് എവറിഡേൻ്റെ ബാറ്ററിയാണ്, ബ്രാൻഡായിട്ട് നമ്മൾ പറയുന്നില്ല. പല ബ്രാൻഡുകളിൽ ചില ബ്രാൻഡിൽ ഒരേ വിലയുടെ ബാറ്ററി തന്നെ ചില ബ്രാൻഡിൽ കുറച്ച് കൂടുതൽ കപ്പാസിറ്റി ഉണ്ടാവും, കൂടുതൽ കാലം ഈട് നിൽക്കുന്നുണ്ടാവും. എന്നാൽ മറ്റു ചില ബ്രാൻഡിന്റെ ബാറ്ററികൾ അത്ര ഈട് നിൽക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഓരോ ബാറ്ററികൾക്ക് അനുസരിച്ച് അതിന്റെ കറണ്ട് കപ്പാസിറ്റിയിൽ മാറ്റങ്ങൾ വരാം ഓരോ കമ്പനികൾക്ക് അനുസരിച്ച്. ഇത്തരത്തിലുള്ള ഒരു ബാറ്ററിയുടെ കപ്പാസിറ്റി എത്രയാണ് എന്നുള്ളത് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. വളരെ ചുരുക്കം കമ്പനികൾ മാത്രമാണ് അതിൽ അവയുടെ കപ്പാസിറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടാവുള്ളൂ. എന്നാൽ ഇത് ഒരു സെക്കൻഡറി സെല്ലാണെന്നുണ്ടെങ്കിൽ, റീചാർജബിൾ ടൈപ്പ് ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ അതിൽ അതിൻ്റെ വാല്യൂ എത്ര ആംബിയർ, എത്ര എം എ എച്ച് ആണ് കപ്പാസിറ്റി എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. എന്നിരുന്നാലും നമുക്കിത് ഏത് ബാറ്ററി ആണ് എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടി ഓരോ കമ്പനിയും അവരുടേതായ കോഡുകൾ കൊടുത്തിട്ടുണ്ടാവും. അത് അടിസ്ഥാനമാക്കിയിട്ട് വേണം നമുക്ക് ചെക്ക് ചെയ്യാൻ. ഇപ്പോൾ ഇതിൽ ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തത് കാണാം, ബാറ്ററി തൊള്ളായിരത്തി പതിനഞ്ച് R six P one point five volt എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് എവറിഡേ എന്ന് പറയുന്ന ബ്രാൻഡ് അവർ അവരുടെ മോഡലിന് നൽകുന്ന ഒരു നമ്പറാണ്. ഇതിൽ ആർ ആർ സിക്സ് പി എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. ഈ ആർ സിക്സ് പി എന്ന് കാണുന്നത് ഒരു സ്റ്റാൻഡേർഡ് കോഡാണ്. ആറ് എന്നുള്ളത് റൗണ്ട് എന്നുള്ള അർത്ഥം, അതായത് ഇങ്ങനെ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള എന്നുള്ള അർത്ഥത്തിലാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ സിക്സ് എന്നുള്ളത് എ എ സൈസ് ബാറ്ററി, ഈ ടൈപ്പ് ബാറ്ററിക്കാണ് സിക്സ് എന്നുള്ളത് കൊടുക്കുന്നത്. ഇനി അതേസമയം ട്രിപ്പിൾ എ ആണെന്നുണ്ടെങ്കിൽ അത് സീറോ ത്രീ എന്നുള്ള നമ്പറാണ് കൊടുത്തിട്ടുണ്ടാവുക. ഇനി പി എന്ന് കൊടുത്തിട്ടുള്ളത് ഇതിൽ പവർ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പവറുള്ള ബാറ്ററിയാണ്, അതായത് ഹെവി ഡ്യൂട്ടി വിഭാഗത്തിൽ പെടുന്നതാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഹെവി ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഇത് സിങ്ക് കാർബൺ ടൈപ്പ് ബാറ്ററി ഒക്കെ ആയിരിക്കാം എന്നുള്ളത് നമുക്കൊരു അനുമാനത്തിൽ എത്താമെന്ന് മാത്രം. അല്ലാതെ ഒരിക്കലും ഈ ബാറ്ററിയിൽ നോക്കിയിട്ട് നമുക്കത് വ്യക്തമായിട്ട് എത്രയാണ് അതിൻ്റെ കറണ്ട് എന്നുള്ളത് കണ്ടെത്താൻ പറ്റില്ല. ഇനി അല്ലെങ്കിൽ ഇതിൻ്റെ മൊത്തത്തിൽ ബോക്സ് വരുമ്പോൾ ചില ബോക്സുകളിൽ അവർ സ്പെസിഫിക്കേഷനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും എന്നല്ലാതെ ബാറ്ററിയിൽ സെപ്പറേറ്റ് ആയിട്ട് രേഖപ്പെടുത്താറില്ല. ഇപ്പം നമ്മൾ സാധാരണ ഉള്ള രണ്ട് battery, A A battery triple A ബാറ്ററിയുടെയും ചെറിയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് മറ്റു ബാറ്ററികളെ കുറിച്ച് പരിചയപ്പെടാം.